ഹായ് മക്കളെ, ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ എല്ലാവരുടെയും മനസ്സിലേക്ക് ഓടിയെത്തുന്നത് വട്ടക്കണ്ണട വെച്ച് വടിയും കുത്തി നടക്കുന്ന ഗാന്ധി അപ്പൂപ്പനെയാണ്. ഒക്ടോബർ രണ്ട് നമ്മുടെ ഗാന്ധി അപ്പൂപ്പൻ്റെ ജന്മദിനമാണ്. അദ്ദേഹത്തിൻ്റെ മുഴുവൻ പേര് മോഹൻദാസ് കരംചന്ദ് ഗാന്ധി. മഹാത്മാഗാന്ധിയുടെ അച്ഛൻ്റെ പേര് കരംചന്ദ് ഗാന്ധി, അമ്മ പുത്തലിബായി. അദ്ദേഹത്തിൻ്റെ ഭാര്യ കസ്തൂർബ ഗാന്ധി, മക്കൾ മണിലാൽ, ഹരിലാൽ, രാംദാസ്, ദേവദാസ്. നമ്മളേറെ സ്നേഹത്തോടെ അദ്ദേഹത്തെ ബാപ്പു എന്ന് വിളിക്കുന്നു. മഹാത്മാ എന്ന മറ്റൊരു പേരും അദ്ദേഹത്തിനുണ്ട്. എന്തുകൊണ്ടാണ് ഈ മഹാനായ മനുഷ്യനെ നമ്മൾ ഇത്രയേറെ സ്നേഹിക്കുന്നത് അറിയാമോ? ഇപ്പോൾ നമുക്ക് എവിടെ വേണമെങ്കിലും സഞ്ചരിക്കാം, ഇഷ്ടമുള്ള വേഷം ധരിക്കാം, ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാം, ഇഷ്ടമുള്ള രീതിയിൽ വിദ്യാഭ്യാസം നേടാം, അല്ലേ? പക്ഷേ പണ്ടുപണ്ട് ഒരുപാട് വർഷങ്ങൾക്ക് മുൻപ് ഇതിനെല്ലാമുള്ള അവസരം അല്ലെങ്കിൽ സ്വാതന്ത്ര്യം നമുക്ക് നഷ്ടമായി. എന്താണിതിന് കാരണമെന്നറിയാമോ? കച്ചവടത്തിനായി നമ്മുടെ ഇന്ത്യയിലെത്തിച്ചേർന്ന ബ്രിട്ടീഷുകാർ പതിയെ പതിയെ നമ്മുടെ രാജ്യത്തെ അവരുടെ താവളമാക്കുകയും നമ്മൾ ഇന്ത്യക്കാരെ അവരുടെ അടിമകളെ പോലെ കാണുകയും ചെയ്തു. അവരുടെ ദുർഭരണത്തിന് കീഴിൽ നമ്മുടെ എല്ലാവിധ സ്വാതന്ത്ര്യവും നഷ്ടമായി എന്ന് പറയാം. ഇതിനെതിരെ ഒരുപാട് സമരങ്ങൾ നടന്നു. ഒരുപാട് നേതാക്കന്മാർക്ക് അവരുടെ ജീവി ജീവനും ജീവിതവും നഷ്ടമായി. ഈ സമയത്ത് സമാധാനത്തിൻ്റെ പാതയിൽ വെളിച്ചം പരത്തിക്കൊണ്ട് മഹാത്മാഗാന്ധി സമരവീഥികളിലേക്ക് എത്തിച്ചേർന്നു. ഒരുപാട് നേതാക്കന്മാർ അദ്ദേഹത്തിനൊപ്പം ചേർന്നു. സമരമെന്ന് പറയുമ്പോൾ ആയുധങ്ങൾ ഉപയോഗിച്ചുള്ള സമരമാണ് മഹാത്മാഗാന്ധിയുടേത് എന്ന് ചിന്തിക്കരുത്. സമാധാനത്തിൻ്റെ പാതയിൽ സത്യത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ദേഷ്യത്തെ സ്നേഹം കൊണ്ടും അസത്യത്തെ സത്യം കൊണ്ടും നേരിടാൻ അദ്ദേഹം ഉറക്കെ പറഞ്ഞു. ഇതിനിടയിൽ ഒരുപാട് വർഷം ജയിലിൽ കിടക്കേണ്ടിയും വന്നു. അവസാനം മഹാത്മാഗാന്ധിയുടെയും മറ്റു നേതാക്കന്മാരുടെയും ഈ വ്യത്യസ്ത സമരത്തിനു മുന്നിൽ ബ്രിട്ടീഷുകാർക്ക് തോറ്റോടേണ്ടി വന്നു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് നമുക്ക് ബ്രിട്ടീഷുകാരിൽ നിന്ന് സ്വാതന്ത്ര്യം ലഭിച്ചു.
ഇതോടൊപ്പം ഒരു സങ്കടം കൂടിയുള്ള വിശേഷമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി മുപ്പതിന് ഒരു പ്രാർത്ഥനാ യോഗത്തിൽ പങ്കെടുക്കുന്നതിനിടയിൽ വെടിയേറ്റ് മഹാത്മാഗാന്ധി മരണപ്പെട്ടു. ഈ ലോകത്തിനൊരു പാഠപുസ്തകമാണ് അദ്ദേഹത്തിൻ്റെ ജീവിതം. എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം എന്ന അദ്ദേഹത്തിൻ്റെ മഹത്തായ വരികൾ ഈ അവസരത്തിൽ ഓർമ്മിക്കുന്നു. നിങ്ങൾ വലിയ ക്ലാസ്സുകളിലെത്തുന്ന സമയത്ത് തീർച്ചയായും വായിക്കേണ്ടത് അദ്ദേഹത്തിൻ്റെ ആത്മകഥയാണ്. അദ്ദേഹത്തിൻ്റെ ആത്മകഥയുടെ പേര് എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ.